ഓഫറുകളുടെ ഓണവുമായി V M super value D G world. എല്ലാവിധ സാധനങ്ങളും അതിശയിപ്പിക്കുന്ന വിലക്കുറവിലും കൂടെ കൈ നിറയെ സമ്മാനങ്ങളും. അപ്പോ ഈ ഓണത്തിന് ഇതിൽ കൂടുതൽ ഒന്നും വേണ്ട. ഏവർക്കും V M super value D G വേൾഡിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
വരവൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൗജന്യ പച്ചക്കറി കിറ്റുകൾ വിതരണം ചെയ്തു. ആലത്തൂർ പാർലമെന്റ് മുൻ എം പി രമ്യ ഹരിദാസ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
വരവൂർ മണ്ഡലം കമ്മിറ്റിയുടെ കീഴിലുള്ള വിവിധ ബൂത്ത് കമ്മിറ്റികളിൽ നിന്നും സമാഹരിച്ച തുക കൊണ്ടാണ് പച്ചക്കറി കിറ്റുകൾ തയ്യാറാക്കിയത്. കിറ്റുകളുടെ വിതരണോദ്ഘാടനം മുൻ എം പി രമ്യ ഹരിദാസ് നിർവഹിച്ചു.
എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും ആ പ്രയാസങ്ങളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് തിരുവോണത്തിനന്ന് എല്ലാ കുഞ്ഞുങ്ങളും സാധാരണക്കാരന്റെ വീട്ടിലും ഒരു നല്ല ഭക്ഷണം ഉണ്ടാക്കുന്നതിന് വേണ്ടി അവർക്ക് നമുക്കിതുകൊണ്ടും എല്ലാ വീടുകളിലും എല്ലാ പ്രയാസങ്ങളൊന്നും തീരില്ല എങ്കിലും ഒരു ഓണത്തിന് നമുക്ക് ഇത്തരമൊരു കിറ്റ് നൽകുന്നതിന് നേതൃത്വം കൊടുത്ത മുഴുവൻ മണ്ഡലത്തിലെ കോൺഗ്രസിന്റെ പ്രവർത്തകരെയും ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കാൻ ആഗ്രഹിക്കുകയാണ്. കുറെ ആളുകളുടെ പിന്തുണയോടുകൂടിയാണ് അല്ലേ ഈ ഒരു ഓണത്തിന് ഈ ഒരു ഓണക്കിറ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് സംഭാവനകൾ നൽകിയിരിക്കുന്ന ഒത്തിരി ആളുകൾ ഉണ്ടാകാം.
വരവൂർ മണ്ഡലം Congress committee president A A Mustafa അധ്യക്ഷത വഹിച്ചു. Indian National Congress Vallathol block committee president P I Shanavas മുഖ്യാതിഥിയായി പങ്കെടുത്തു. പ്രദേശത്തെയും അയൽ പ്രദേശത്തെയും ആയിരത്തോളം കുടുംബങ്ങൾക്ക് വിവിധയിനം പച്ചക്കറികളടങ്ങുന്ന കിറ്റ് ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ടെന്ന് സംഘാടകർ പറഞ്ഞു. തളി സെന്ററിൽ വെച്ച് നടന്ന പരിപാടിയിൽ മണ്ഡലം വൈസ് പ്രസിഡന്റ് വി എസ് രാജൻ, മറ്റ് കോൺഗ്രസ് നേതാക്കളായ പി എസ് ലക്ഷ്മണൻ, മുസ്തഫ തലശ്ശേരി, നാസർ തളി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Varavoor.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.